അയ്യോ മണം തടി വരുന്നേ.
എടാ പുഴുത്ത് ആവടാ നീ, നീ പുഴുത്ത് നീ.
ഒരു ഗണ്ണിട്ട വല്ല വഴിയുണ്ടോ?
അതെ, കൈ വെച്ച് ഞാൻ അടിക്കട്ടെ അവനെ ഈകളെ.
രഘുലെ അടിക്ക്.
ഓ ഓ അളിയ വെട്ടി, എന്നെ വെട്ടി അവൻ.
മോളെ. ആ hello
Hello hello YouTube ഇതെന്റെ ന്യൂ അക്കൗണ്ട് ആണ്, ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചേ.
ഹലോ, കേക്കാവോ?
YouTube mic mute, mic mute.
കേക്കാവോ?
ആ കേക്കാം കേക്കാം കേക്കാം.
ഓ കേക്കാം, ഇപ്പൊ കേക്കാം കേക്കാം. YouTube
ഉം. ആ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചു, ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചു.
Fifty five X cook tick. Let's go bro.
let's go let's go.
Kannappi Kannappi ഒന്ന് വിളിച്ച ഈ സമയത്ത് എണ്ണിക്കൊന്നുമില്ലടാ. അവരൊക്കെ കിടന്ന് ഉറക്കട്ടെ. ഞാൻ അല്ലാതെ വൈകുന്നേരം ചോദിക്കാം ഇപ്പൊ കളിക്കുന്നുണ്ടോ.
This is a simulation game set in a virtual world and
അല്ലേ അല്ല അല്ല guys, welcome welcome.
അത് ഞാൻ all chat ഇടത്തില്ല കേട്ടാ.
does not represent real life.
Seriously, ഇവളുടെ കൂടെ കളിക്കുന്ന സമയത്ത് ഓൾ ചാറ്റ് ഇടത്തില്ലേ.
Please play in moderation, take frequent breaks, and play responsibly.
വല്ലാത്ത പ്രശ്നമുള്ള കുറേ അമ്മമാരുണ്ട്.
മതി മതി.
Does not represent real life.
ഇത് ആരുടെ എക്കോ അടിക്കുന്നേ
Please play in moderation, frequent breaks.
അറിയുന്നില്ല.
അറിയത്തില്ല. അപ്പം നിനക്ക് കേൾക്കുന്നില്ല, അപ്പം നിന്റെയാണ്.
ആ എനിക്ക് കേൾക്കുന്നുണ്ട്.
ഫുൾ സ്ക്രീൻ ഇട്.
എന്റെയാണോ?
ഫുൾ സ്ക്രീനാ? ഫുൾ സ്ക്രീൻ ഇടാനാ? എന്തിനു മനസ്സിലായില്ല. ഹെലികോപ്റ്ററാ? എടാ ഇതെന്തൊരു
എന്റേതാണോ ഇപ്പൊ അടിക്കുന്നേ?
അല്ല, ആന്തോ ഒന്ന് അറിയത്തില്ല അറിയത്തില്ല.
ഓ ഓ കണ്ടാ സ്കിന്നൊക്കെ കണ്ട, ന്യൂ സ്കിന്നാട്ടൊക്കെ വന്നിരിക്കുന്നത്.
Okay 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 okay.
ഒക്കെ അടിച്ച് തൂപ്പാം.
അടിച്ച് തൂക്കാൻ ഒരു കില്ലെടുക്കത്താ മതി നായേ നീ.
Let's go.
അടിച്ച് തൂക്കാൻ വന്നേക്കുന്നു. അളിയാ നമുക്ക് ഒരു കാര്യം ചെയ്യാം. പാരഡൈസ് ഇറങ്ങി ഏ മെതുവെ മെതുവെ അടിച്ച് ബൂട്ട് ക്യാമ്പിലോട്ട് വരാം. അതല്ലേ നല്ലത്. ആരോട് പറയാ? ഈ തീട്ടമൊക്കെ വായിക്കാത്ത എന്തിനു വെച്ചിരിക്കണ? നീ എന്താ ഓക്കാനിക്കുന്ന നീ ലൈവ് വന്നിട്ടിരുന്ന്? ഹലോ, പിന്നെ ആരടുത്ത് ഞാൻ ആരടുത്ത് സംസാരിക്കണേ?
ആര് എന്റെ അടുത്തോ? അളിയ ഇത് ഇതായി ചുമ ചുമ അത് മ്യൂട്ട് പോയി.
അവിടെ ഒന്നും ആളുണ്ടാവില്ല, ഇവന്റ് ആണിപ്പോ. ആണോ? ഷേം. സത്യം സത്യം എനിക്ക് തോന്നുന്നത് ഷേം
അടിച്ച് തൂപ്പ് അടിച്ച് തൂപ്പ്.
എന്ന് പറഞ്ഞ എന്താ?
എന്റെ പാരഷൂട്ടൊക്കെ ഉണ്ടാ, ഈഗിളിന്റെ സെയിം പാരഷൂട്ട്.
അടിച്ച് തൂഫെന്ന് പറഞ്ഞ എന്താണ്?
അത് ഇപ്പൊ വൈപ്പ് ഇവിടെ നോക്ക്.
ഇവിടെ ആരും ഇല്ലെന്നാണ് പറയണേ.
ഈഗിൾ അങ്ങനാണല്ലേ. എന്തോ ആളില്ല. ഇതാണ് എവിടെയാണ് അടിക്കുന്നില്ലേ അവനെ പണിത്. അടേ കവറാവും കവറാവും. അയ്യോ ശരി എന്നാ. ക്യൂട്ടി ബൈ പോയാ?
ഇവളെവിടെ പോയി? ഹലോ,
Cutie pie offline.
നീ ഓഫ്ലൈൻ ആണോ?
Oh cutie pie അതാ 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 വന്നു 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 വന്നു.
hello, അവക്ക് നെറ്റ് ഇല്ലടാ, അങ്ങ് കിടന്ന് വെട്ടണ്. ആരും ഉണ്ടായിരുന്നു.
അല്ല, നിങ്ങളും ചത്തോ?
നീ എവിടെ പോയി?
ചത്തു.
ഡ്രീമർ വിളിച്ചു.
ഈശ്വരാ,
ഈശ്വരാ.
അയ്യോ,
ശരി എന്നാ. ക്യൂട്ടി ബൈ ഇരുന്നെങ്കിൽ നമ്മള് സർവേ ചെയ്യായിരുന്നു.
സോറി ഗൈസ്,
അവിടെ അങ്ങ് ആരും ഇല്ല, എല്ലാരും ഇവന്റിന്
എന്ത് ചെയ്യാൻ?
ഞാൻ വിട്ടിട്ട് പോയി.
പോയേക്കാണെന്ന് പറഞ്ഞു. എന്ത് ചാറ്റിൽ എവിടെ? അവന്റെ അവനെ ഇങ്ങോട്ട് വിളിച്ചിരുന്നു. അവനെ ഇവിടുന്ന് ബാൻ ചെയ്യ്, ബാൻ ബാൻ ചെയ്യ്. എടാ ഞാൻ ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ സോളോ എന്ത് കിടിലമായിട്ട് കളിച്ചോണ്ടിരിക്കുകയെന്ന് പറയാം. ദയവ് ചെയ്ത് വരല്ലേ നിങ്ങളാരും, നിങ്ങളാരും വരല്ലേ ദയവ് ചെയ്ത്.
എന്ത് കിടിലോ, എന്ത് കിടിലായിട്ട് കളിച്ചോണ്ടെന്ന്.
എടാ എന്ത് കിടിലോന്നാ, നീ ഒന്ന് പോയെടുത്ത് നോക്കി നോക്ക്, എന്നിട്ടാ മനസ്സിലാവും ആദ്യത്തെ രണ്ട് കളി എങ്ങനെയായിരുന്നെന്ന്.
Good morning good morning good morning good morning good morning.
എന്ത് എന്ത് കിടിലോ?
ഗുഡ് മോർണിംഗ് ബ്രോ എന്നാ ഉദ്ദേശിച്ചത്.
എടാ തീട്ടം ഇരുന്ന് ചിരിക്കണേണ്ട, ഒരു കില്ല് പോലും എടുക്കാറിയാത്ത തീട്ടം.
വരാം വരാം.
നിങ്ങൾ ഇങ്ങനെ ആക്ഷേപിക്കരുത്.
ആ ഓൾഡ് രാഹുൽ കുറച്ച് സമയത്തിൽ വരും. ടാബ്ലറ്റ്, അയ്യോ ടാബ്ലറ്റ് അടിക്കണം. ചത്തിട്ട് ടാബ്ലറ്റ് അടിക്കാൻ.
എന്തൊക്കെയാ പറയണ ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ ഇവൻ പറയണമല്ലോ?
അതെ ടാബ്ലറ്റ് ടാബ്ലറ്റ് കഴിക്കണം.
ടാബ്ലറ്റ് അടിക്കുക എന്ന് പറഞ്ഞാ എന്തുവാ?
ടാബ്ലറ്റ് കഴിക്കുക.
ടാബ്ലറ്റ് നമ്മളവിടൊക്കെ തിന്നുക, കഴിക്കുക, ടാബ്ലറ്റ് അടിക്കുക. ഞങ്ങളൊക്കെ നാട്ടിലൊക്കെ വെള്ളം അടിക്കുക എന്നാണ് പറയണത്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് പറയണത്, വെള്ളം അടിക്കുക അതിനൊക്കെയാണ് പറയണത്. ടാബ്ലറ്റ് അടിക്കാനോ?
എന്റെ കാലില് പുകയൊക്കെ വരുന്നു നിങ്ങളെ കണ്ടാ.
എന്റെ കൂടെ അല്ലാതെ പിന്നെ കളിച്ചായിരുന്നോ
അയ്യോ അവിടെ ഒരു പ്ലെയിന് പ്ലെയിനിൽ ഇറങ്ങുന്ന ഒരാള്.
ഇല്ല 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 ലാസ്റ്റ് ഇല്ല ഇല്ല ലാസ്റ്റ്
ചേട്ടായി?
മെയിൻ ബിൽഡിംഗ് ആണോ?
നിന്റെ കൂടെ കളിച്ചേ.
എന്നിട്ട് പിന്നെ എങ്ങനെയാ റാങ്കപ്പായേ?
ഞാൻ ക്രൗണിൽ തന്നെ ആയിരുന്നു. ഈ അക്കൗണ്ട് മേടിച്ചപ്പോ ക്രൗണിലായിരുന്നു.
എന്നിട്ട് നമ്മൾ കളിച്ചായിരുന്നല്ലോ.
അതെ ഫ്രണ്ടിലാള്. കൊല്ല് കൊല്ല് അവനെ കൊല്ല്. നിങ്ങളെ
എനിമി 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 അങ്ങോട്ട് നോക്കേ.
Awesome.
പണതാ.
എടാ വാടാ, അവനെ അടിടാ, നല്ല ടാബ്ലറ്റാ. വെളിയിൽ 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 അടിയേ.
ഗണ്ണില്ല.
എടാ അടിയടാ രഘുലേ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വാ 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 വാ, പൊക്ക് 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 പൊക്ക്, അവനെ കൊല്ലാൻ പോലെ.
അടിച്ച് അടിച്ച് അടിച്ച്
വാ വാ, പൊക്ക് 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 പൊക്ക്.
അടിയ. സൗണ്ട് ഡിലേ ഉണ്ട് കേട്ടാ.
എടാ എന്നെ അല്ലടാ പൊക്കുന്നേ. ജി ജി
എന്നെ നോക്കുന്നേ.
അയ്യോ അങ്ങനെയാണ്. വെയിറ്റ് വെയിറ്റ്, ഒരാളെ പൊക്ക ഒരാളെ പൊക്ക.
എനിക്ക് ഗണ്ണില്ല.
പെട്ടെന്ന് പൊക്ക് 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 പൊക്ക്.
Thank you. Thank you.
ഞാൻ പൊക്കാം, റെഗുലർ പൊക്കാം, റെഗുലർ പൊക്കാം.
അതാ ആ പെട്ടിയിൽ പോയി എടുക്ക്.
മാറി, എനിക്ക് പോകാൻ പറ്റണില്ല.
എടാ വിട്ടിട്ട് പോവല്ലടാ.
അമ്മ
ഇവന്മാരെ സ്ട്രീംസിനായി പാടാ ഇവന്മാര്.
അളിയാ ക്യൂട്ടി ഞാൻ ചാവാ, ഞാൻ നിങ്ങൾ വേണ്ടി ചാവാ, അത്രേ ഉള്ളൂ. സൗണ്ട് ഡിലേ ഉണ്ട് കേട്ടാ.
Thank you.
ഇതെങ്ങനെ ഡിസ്കണക്ട് ചെയ്തിട്ട് കണക്ട് ചെയ്യും?
എടാ മയില്,
എനിക്ക് ഗൺ
കൊന്നാ കേസ് ഒന്ന് വൺസ് ഡിസ്കണക്ട് ചെയ്തിട്ട് കണക്ട് ചെയ്യട്ടെ. സൗണ്ട് ഡിലേ ഉണ്ട്.
let's go.
Let's go Eagle, let's go.
എടാ ഒരാളുടെ വെളി, ഒരാളുടെ ഒരാളുടെ വെളി, ഒരാളുടെ വെളിയില്. നിനക്ക് ലൈഫില്ല.
ഒരു ഒരു ഒരു
എടാ ഇവന്മാരൊക്കെ എവിടുന്ന് വരുന്ന അളിയോ?
അകത്ത് വരാൻ പറ്റുമോ?
ഉറക്കിയിട്ട് പോടാ പാട്ടിക്കഴു. മോളെ നിന്റെ പുറകിലാ, നിനക്ക് എവിടാന്ന് മനസ്സിലാവുന്നില്ലേ? ഹലോ
എനിക്ക് ഞാൻ ഇയർഫോൺ ഹെഡ്ഫോൺ തിരിച്ചു വെച്ചിരുന്നു.
എടാ നിന്നെയൊക്കെ എന്ത് ചെയ്യണം? ഹെഡ്ഫോൺസ് തിരിച്ചു വെച്ചിരിക്കണമെന്നാ.
ആ ആന്ന് തോന്നുന്നു.
അടിച്ച് നിന്റെ ചെവിക്കല്ല് ഞാൻ തിരികെ കേട്ടാ. അവളുടെ ഹെഡ്ഫോൺ തിരിച്ചു വെച്ചിരിക്കണം അവള്. മന്ദബുദ്ധി, ബുദ്ധി ഇല്ലാത്തവള്.
ബ്രോ ജോബ് വന്നില്ല ബ്രോ, എനിക്ക് ജോബ് വന്നില്ല.
Cutie pie better than regular. അത് സത്യമാണ്, അത് സത്യമാണ്. അവള് കളിക്കും, അവള് നന്നായിട്ട് കളിക്കും. അറ്റ്ലീസ്റ്റ് ഇവന്റെ വീട്ടിൽ മറ്റേ മരുന്നടിക്കാനും ഇതടിക്കാനും മടക്കമല്ല അവള്. എന്തൊക്കെ ശബ്ദമുണ്ട് മോളെ.
എങ്ങനെ ബൂട്ട് ക്യാമ്പ് വൈപ്പാണോ?
ക്യൂട്ടി പൈ,
ആ
എന്തോ
നിന്റെ ഹെഡ്ഫോണൊക്കെ നിന്റെ ചെവി കറക്റ്റായിട്ടാണോ ഇരിക്കുന്നേ? ആണോ?
ഇതുവരെയാണ്.
ഇതുവരെ ആണല്ലോ. അവിടെ ഇറങ്ങിയിട്ട് ഹെഡ്ഫോൺ തിരിഞ്ഞായിരിക്കുന്നേ, ഇപ്പുറത്തെ ചെവിയിലായിരിക്കുന്നത് അങ്ങനെ പറഞ്ഞ അടിച്ചാ തിരികെ ഞാൻ കേട്ടാ.
ഇതുവരാണ്. എന്തിങ്ങനെ സുഖിച്ചാണ്
ഏട്ടാ, ഈ കളി ഞാൻ ഒരാളെങ്കിലും കൊല്ലും, പ്രോമിസ്.
ഒരാളെങ്കിലും കൊന്നവള്.
അങ്ങനെ. ഓക്കെ
രഘുലേ,
വൈപ്പാക്ക് നോക്കട്ടെ, അമ്മാരെ വൈപ്പാക്കായിരുന്നാ മതി. ഒന്ന് രണ്ട് മൂന്ന് നാല്.
നിങ്ങൾ ഫ്രണ്ടിലും ബാക്കിലും പൊക്കോ, ഞാൻ നടുക്കുന്നു വരാം.
അങ്ങനെയാണോ?
ആ അങ്ങനെയാ. അയ്യോ എനിമി.
ആളിയ തൂഫി അടിച്ച് അടിച്ച് തൂഫി അമ്മാരെ. അള്ള ഗണ്ണ് കിട്ടിയില്ലടേ.
അയ്യോ മഴ നടിമ വരുന്നേ.
എടാ പുഴുത്ത് ആവടാ നീ, നീ പുഴുക്ക് നീ.
ഒരു ഗണ്ണിട്ട വല്ല വഴിയുണ്ടോ?
അതെ കൈ വെച്ച് ഞാൻ അടിക്കണ്ട അവനെ ഈകളെ.
രഘുലെ അടിക്ക്.
ഓ ഓ അളിയ വെട്ടി എന്നെ വെട്ടി അവൻ. ആ ഞാൻ നൂബ് ഞാൻ നൂബാണ്. അവനെ വെട്ടിക്കൊന്നു ഗൈസ്. തള്ള ഗണ്ണില്ലാതെ ചത്തു നമ്മള്. Ready ready ready. Boot camp wipe ചെയ്യണം ഈകളെ.
എടാ നിന്നെ കൊണ്ടൊന്നും നടക്കൂല അളിയാ, നിന്നെ കൊണ്ടൊന്നും നടക്കൂല.
അല്ലെ അന്ന് നമ്മള് വൈപ്പ് ചെയ്തില്ല, അന്ന് നൈറ്റ് വൺസ് വൈപ്പ് ചെയ്തെങ്കി ഇനിയും വൈപ്പ് ചെയ്യും.
ഒരു വട്ടോടെ ഞാൻ നോക്കൂ, ഒരു വട്ടോടെ, ഒരു വട്ടോടെ ലാസ്റ്റാ. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടിനും കിട്ടും കേട്ടോ, ഞാൻ സോളോ പോവാ.
ഞാൻ വരും.
വന്താ സിദ്ധ തത്ത റിപ്പീറ്റ്. എടാ എനിക്ക് എൻ്റെ സ്കോഡ് ഇതാണടാ, എൻ്റെ സ്കോഡ് ഇതാണ്. നല്ലപോലെ കളിച്ചോണ്ടിരുന്ന നമ്മൾ ഇന്ന് എന്ത് കിടില സ്റ്റാർട്ടായിരുന്നു ഇന്നത്തെ.
This is a simulation game set in a virtual world and does not represent real life. Please play in moderation, take frequent breaks, and play responsibly.
ചേട്ടായി
ചേട്ടായി കോഫി.
എടാ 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 രഘുലേ, രഘുലേ നിന്റെ അടുത്ത് ഒരു കാര്യം പറയാം.
ചേട്ടായി രാജ.
ആ ആളിയ
എടാ തോക്കില്ലെങ്കിൽ എവിടോട്ടെങ്കിലും ഓടി തോക്കെടുക്കാൻ നോക്കണം. ഞാൻ അവനെ വെട്ടാൻ പോവാം, തൂഫാൻ പോവാം, അടിക്കാൻ പോവാം. എടാ ഞാൻ എന്നെ നിന്നെ എൻ്റെ മുന്നിൽ കണ്ട അളിയാ ഞാൻ അടിക്കും നിന്നെ, നിന്നെ അടിക്കും നിന്നെ.
ഈ അളിയ ഈകള് ചത്തിട്ട് ഞാൻ എന്തിനാ അവിടെ ഇരിക്കണം? അളിയ ഈ അളിയ ഞാൻ ഒന്ന് ചോദിക്കുന്നു, ഈകള് ചത്തിട്ട് ഞാൻ എന്തിനാ അവിടെ ഇരിക്കണം? അത് പറ.
ആ മൂഞ്ചായിരിക്കണം, മൂഞ്ചാൻ അവിടെ നീ ഞാൻ ചത്തയുണ്ട് അല്ലേ? കളിക്കാനും അറിയത്തില്ല. ഒരു
അല്ലെ ഒന്നില്
റഗർ ഗെയിമിംഗ് എക്സ് നൂബ് ഗെയിമിംഗ്.
ഒന്നിൽ അവനെ കൊല്ലണം, ഇല്ലെങ്കിൽ നമ്മൾ ചാവണം, അത്രേ ഉള്ളൂ.
സത്യം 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 സത്യം. പഞ്ചാബി ആയിരുന്നു ബെറ്റർ. സത്യോടാ, ആ പഞ്ചാബി എന്ത് കിടിലം കളിയായിരുന്നു. ഹോ
ഓ കാറൊക്കെ വേറെ ലെവലല്ലേ
നമുക്ക് അടുത്ത അടുത്ത കളിയിൽ അവനെയും കൂടെ കേറ്റാം. സെറ്റാവൂലേ?
ആരാ?
പഞ്ചാബി ആവും. അല്ല, അടുത്ത കളിയിൽ അവനെയും കൂടെ സെറ്റ് ഇൻവൈറ്റ് ചെയ്യാം.
ഇല്ലില്ല, അടുത്ത കളി നിന്നെ കിണ്ടോ. ഞാൻ റാങ്ക് കളിക്കാൻ പോണോ നിനക്ക്? നീ പോയി റാങ്ക് അപ്പ് ചെയ്ത് വെക്ക്, എന്നിട്ട് വന്ന് കളിക്കാം.
ഞാൻ മിണ്ടൂല.
ആ നിന്നെ കിണ്ടണോ? പോ പോ റാങ്ക് അപ്പ് ചെയ്ത് വെക്ക്, എനിക്ക് അൺറാങ്ക് കളിക്കാൻ വയ്യ.
ഇത്. ക്യൂട്ടി ബൈ പ്ലാൻ പ്ലാൻ എന്തെന്ന് അറിയാമോ
എന്നെ കൂട്ടാതെ കളിക്കാൻ പോയിട്ടല്ലേ റാങ്ക് അപ്പ് ആയേ?
എടി കഴിവേറി എടി, ഇത് മേടിച്ച അക്കൗണ്ടല്ലേ, ക്രൗൺ തന്നെ കയറിയതാണ്.
ക്യൂട്ടി ബൈ?
ഞാൻ ഞാൻ കൂട്ടിയതാണിത്.
എനിക്കറിഞ്ഞൂടാ, എനിക്ക് സംശയമുണ്ട്. കുക്കുന്റെ കൂടെ അല്ലേ കളിച്ചേ?
കുക്കുന്റെ അല്ല, കുക്കുന്റെ അച്ഛൻ്റെ കൂടെ. ഞാൻ ദൈവമേ ഈശ്വര, സോറി, അയ്യോ കുക്കു സോറി മേഡം, ഞാൻ വല്ല പറയും വേണ്ട കേട്ടാ. കുക്കുന്റെ കൂടെ കളിച്ച്. ഓ sorry Kukku, I'm so sorry.
ഇത് ഇത് cutie pie cutie pie മാറ്റിയിട്ട് കുക്കുടെ കൂടെ കളിക്കാനാണ് പ്ലാൻ.
അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, പെട്ടെന്ന്
കേട്ടാ.
ആ സത്യം സത്യം എനിക്കറിയാം.
ഇവളെ പറഞ്ഞതാണ്.
കണ്ട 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 കണ്ട, പതുക്കെ പതുക്കെ പ്ലാൻ ചെയ്ത കണ്ട.
ഓ, എന്റെ അച്ഛനൊക്കെ പറയുന്നതിന് കുഴപ്പമില്ല.
അവളുടെ അച്ഛൻ മരിച്ചു പോയതാ,
Oh sorry sorry, I'm sorry, my bad.
അങ്ങനെ പറയാൻ പാടില്ല.
Yeah yeah sorry. ഇവിടെ കിടക്കുന്ന ഗണ്ണൊക്കെ ഇവിടെ പോവാ.
തള്ള എവിടെ സൗണ്ട് കേൾക്കുന്നു? എവിടെ ആളെവിടെ?
അമ്മേ, എടാ ചേട്ടനെ അടിക്കല്ലേടാ പ്ലീസ് എടാ.
ഓപ്പണെങ്കിലാവ്.
Help! Awesome.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇവനെ കടിക്കോ? എന്റെ അടുത്ത് ഒരുത്തൻ നിന്ന് കറങ്ങി.
അവൻ ചുറ്റി കളിക്കുന്ന ചത്തവൻ.
അവൻ ചത്ത്, അവൻ ചത്ത്, അവനൊക്കെ ചത്ത്. റിവൈവ് ചെയ്ത് കൊണ്ടുപോ പെണ്ണിനെയൊക്കെ, എടുത്തോണ്ട് നടക്കവളെ.
Thank you.
Cutie by ഇവിടെ കണ്ടാ
ആ, ആന്ന് ഒരു സ്നേഹമില്ലല്ലേ?
ഒരു സ്നേഹമില്ല. ശ്ശേ. ഇതേ ഇതേ ടൈമിൽ കുക്ക് വന്നെങ്കി ഓ കുക്ക് ഓ ഓക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നു.
എടാ എടാ എടാ, ഞാൻ നിന്നെ എടുത്തിട്ട് പുഴിപ്പിക്കും ഞാൻ. ആ ഉള്ള കാര്യം.
മെഡ് ഉണ്ടോ?
മെഡുണ്ട് മെഡുണ്ട് ചേട്ടാ ചേട്ടാ.
താ, താ, താ. തന്നിട്ട് പൊക്കോ.
നൈസ് രഘുലേ, കിടിലും കവറ്.
അതെ പണിത് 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 അവനെ പണിത്.
Awesome. Awesome.
അടാ ഈ സ്വെറ്റ് അവൻ അവന്റെ എടാ സ്ക്രീൻ മൂവ് ആവുന്നില്ല.
അയ്യേ
സ്ക്രീൻ വെയിറ്റ് ഗൈസ്, ഞാൻ ഇപ്പൊ ഇപ്പൊ ചാറ്റ് വെയിറ്റ് വെയിറ്റ്.
അമ്മേ അതാരാ? ഓക്കെ,
വാവ്, നൈസ് റാ. Saint M R C nice, വളരെ നാച്ചുറൽ. ദേ ബോട്ടിൻ്റെ അടി കൊണ്ട് ചാവണം. എടാ രഘുല, നിന്റെ ഫ്രണ്ടിലുണ്ടവൻ. സൂപ്പർ.
ആളിയാ എത്ര ലോങ്ങിൽ നിന്ന് അടിച്ചവൻ എന്നെ. കണ്ണാടി ഇട്ട് കണ്ണാടി ഇട്ട് കണ്ണ് കാണുന്നില്ല ചെറുതായി.
നീ ആലോചിച്ച് നോക്കണം. ഉഫ്. വളരെ നാച്ചുറൽടാ. Well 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 done well done, good job, super super.
ശ്ശേ, super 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 super.
Guys, നമുക്ക് റാങ്ക് കളിക്കാം. മോളെ ഹലോ ഹലോ ഹലോ, ഇറങ്ങിക്കോ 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 ഇറങ്ങിക്കോ
അതന്നെ നമ്മളെ
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
പക്ഷെ ഇതില് നമ്മൾ പ്രോ ആവും.
ലൈവിലോ ലൈവിലോ ലൈവിലോ. ഞാൻ റാങ്ക് കളിക്കാൻ പോകണം. അൺറാങ്ക് കളിച്ചിട്ട് കാര്യമില്ല.
ഇവനെ കളിപ്പിക്കുന്നുണ്ടോ?
ആ അവനെ കളി അവനെ അവന് കളിക്കാൻ പറ്റും.
ഞാൻ റാങ്ക്ഡ്, ഇനിയും കളിക്കാൻ പറ്റും.
പോയി റാങ്ക് റാങ്കപ്പ് ആക്കി വെക്ക്. വൈറ്റ് വൈറ്റ് റാങ്കപ്പ് ആക്കാം. ചെല്ല് ചെല്ല് ചെല്ല്.
ഉം.
Let's go, let's go.
ആളിയാ, നമ്മൾ എറാങ്കലാ കളിക്കാൻ പോകുന്നത്.
Rank
എൻ്റെ കോള് കേട്ട് ശ്രദ്ധിച്ച് കൂടെ കളിക്കണം.
നല്ല ഓ ഓ
എനിക്ക് തോന്നുന്നില്ല.
അടിച്ച് തൂഫികളാ.
എടാ തൂഫ് പാറി എണ്ണിട്ട് പോമയിലേ.
വാ, ആരില്ല. ഓ ഒരു സ്ക്വാഡ് ഒരു സ്ക്വാഡ് ഒരു സ്ക്വാഡ് കേട്ടാ.
അല്ലേ അല്ലേ കണ്ണൊന്നില്ല. വണ്ടി അവനെ വെട്ട് അളിയ, വെട്ടി കൊന്നളിയാ ഞാൻ. ഒന്നും നോക്കിയില്ല, വെട്ടി ഞാൻ. എന്തിങ്ങനെ സ്വിച്ചാന്ന് എന്റെ കൈ.
അളേ മേളിലുണ്ടേ, ഒരുമിച്ച് കളിക്കേ.
പോ പോ പോണാ പോണാ.
ഇല്ല മേളിലാളുണ്ട്, മേളില്. നീ മേളിൽ കയറാവോ? മേളിൽ കയറാവോ? മേളിൽ കയറ് രഘുലേ,
ബൈ. ഞാൻ കയറാം ഞാൻ കയറാം ഞാൻ കയറാം. ബാ ബാ ബാ, കേറുന്നു കേറുന്നു.
കേറ് കേറ് കേറ്. നൈസ് വൺ രഘുലേ.
അളിയാ എപ്പുറത്തേന്ന് അടിക്കുന്നെന്നെ
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ കവർ ചെയ്യുന്നുണ്ട് കവർ ചെയ്യുന്നുണ്ട്.
അളിയ.
അളിയാ പുറകോട്ട് ഓടി വാ ഓടി വാ ഓടി വാ.
ഓ സേഫ് സേഫ് safe safe.
വീടില് വീടില് വീടില്. അളിയാ കിട്ടുണ്ടോ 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 കിട്ടുണ്ടോ? എടാ നമ്മൾ കിടിലം ടീം രഘുലേ, നീ കിടിലോ.
Kit kit ഒന്നുണ്ട് കേട്ടോ അത് പക്ഷേ.
താ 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 ഒരെണ്ണം ഒരെണ്ണം.
ഓക്കെ ഞാൻ ഇടാം. എങ്ങനെയാ അപ്പ ഇപ്പൊ ഇപ്പൊ വരാം ഇപ്പൊ വരാം.
കവറുണ്ട് കവറുണ്ട് കവർ ആദ്യം വീണ് കടേ.
അവ ബിൽഡിങ്ങിന്റെ മേളിൽ അടിച്ചെന്നാ തോന്നുന്നു. ഇതാര് മോളിയൊക്കെ ഇടുന്നു?
താഴെ മോളുടെ ആളുടെ പേര് സുധാകരൻ. പുള്ളി ആ മതിലിന്റെ അപ്പുറത്തുണ്ട്.
ഓ മത അവനെ പണിതാലോ?
ആ ഓക്കെ ഓക്കെ. ഇനി ആ പണിയാൻ പണിയാ, ഇനി അവനെ പണിയാ ഇനി അവനെ പണിയാ. ആളെ മനസ്സിലായല്ലോ ആളെ മനസ്സിലായല്ലേ?
ഞാൻ ഫ്രണ്ടില് പോവാ. ആള് മനസ്സിലായി ആളെ മനസ്സിലായി.
ആ ആളെ മനസ്സിലായ. ഓക്കെ ഓക്കെ.
ആളെ ലെഫ്റ്റ് ബിൽഡിങ്ങിൽ ഒരു ഇത് ഇവൻ ഇരിക്കുന്നു, മകേഷ്.
മഹേഷ് ഇരിക്കണല്ലേ? മഹേഷിന് കൊടുക്കാം മഹേഷിന് കൊടുക്കാം. താഴെ വന്നവൻ. എടാ അവൻ വാൾപ്പയറ്റാ.
ഇത് വാൾപൈറ്റേ എന്തെന്നൊക്കെ പറയുന്നടേ.
എടാ അണ്ടി മൈര ഇങ്ങോട്ട് വാ, എന്നാ കാണാം.
ഇതേ മാറി, ഞാൻ ഫ്രണ്ടില് പോവാ. എടാ ഇത് ഓർക്കാവുന്നില്ല എനിക്ക്.
കേടാ കേടാ കേടാ. അവനെ കയറിക്കൊല്ല അവനെ കയറിക്കൊല്ല കൊല്ല കൊല്ല കൊല്ല.
ഉമ്മ Low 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 healing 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 healing.
എടാ വീഴല്ലേ?
അളിയനെ പണിതളിയാ. അളിയ വീളല്ലേ പറഞ്ഞാ എന്നെ ബേറ്റാക്കെന്ന് പറഞ്ഞിട്ട് ആളെ കണ്ടില്ലേ?
എടാ നീയാ
മേളിലിരിപ്പുണ്ട് കേട്ടാവൻ. മേളിലുണ്ട് മേളിലുണ്ട് ഈകളെ മേളിലുണ്ട്.
വെളിയോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഇതാ എന്നെ പുഷ് ചെയ്യുന്നു, എന്നെ പുഷ് ചെയ്യുന്നു.
എടാ അത് ബോട്ടായിരുന്നു.
മേളിലുണ്ട്, മേളിലുണ്ട് അവൻ. ദാ ദാ ദാ, ദാ, എന്നെ കണ്ട് എന്നെ കൊന്ന്. ദാ, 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 ഈകളെ ഈകളുടെ ഫ്രണ്ടില് ആ പണിത് നൈസ്. അത്രേ ഉള്ളൂ. അവന്റെ ലൂട്ട് ഇപ്പൊ നമ്മളിന് കിട്ടും.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു,
അത്രേ ഉള്ളൂ. ഇതാണ് ടീം വർക്ക്, മനസ്സിലായോ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. നീ എന്നെ വിശ്വസിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം.
ആ അല്ല, അവനെ അവനെ ഞാൻ ആ അവനെ ഞാൻ കൊല്ലാം.
Thank you.
ആര് നീ എവിടെ?
ഓ മാറ് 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 മാറ്, എടാ മാറ്, എടാ നിന്റെ ഈ ഏമ്പക്കം വിടുന്ന ശബ്ദം ഇനി കേട്ടാ ഞാൻ അറിയും നിന്നെ.
ഓ ആളിയാ.